നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷന് സഹകരിക്കാത്തതിന്റെ കാരണം വെളിപ്പെടുത്തി നടി അഹാന കൃഷ്ണ. സിനിമയെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്ത, യാതൊരു പ്രൊഫഷണലിസവും ഇല്ലാത്ത സെറ്റായിരുന്നു നാൻസി റാണിയുടേത്. സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസ് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള വ്യക്തി കൂടിയായിരുന്നുവെന്നും പലപ്പോഴും മദ്യപിച്ചായിരുന്നു സെറ്റിലെത്തിയിരുന്നതെന്നും അഹാന ആരോപിച്ചു. 2023-ൽ സംവിധായകൻ അന്തരിച്ചതിനെ തുടർന്ന് ഭാര്യ നൈനയായിരുന്നു സിനിമയുടെ പ്രൊഡക്ഷൻ റിലീസിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നതും. സിനിമ റിലീസിന് ഒരുങ്ങുന്നതിനിടയിൽ ചിത്രത്തിലെ നായിക അഹാന സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കുന്നില്ലെന്ന് പരസ്യമായി ആരോപിച്ച് നൈന രംഗത്ത് വന്നതോടെയാണ് വിഷയം ചർച്ചയായത്. നാൻസി റാണി വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. വളരെ നീണ്ട പോസ്റ്റാണ്. അതിനാൽ അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ശരിക്കും താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രം വായിക്കുക. ചുരുക്കിപ്പറഞ്ഞാൽ സംവിധായകനും അദ്ദേഹത്തിന്റെ ഭാര്യയുമായി പ്രൊഫഷണലും വ്യക്തിപരവുമായ വിഷയങ്ങളിൽ എനിക്ക് അസുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായ വിഷയം എന്തെന്ന് വെച്ചാൽ ഷൂട്ടിങ്ങിനിടെ അവരുടെ കയ്യിൽ നിന്നും വന്ന തെറ്റുകൾ മറച്ചുവെക്കാൻ വേണ്ടി അവർ എന്നെക്കുറിച്ച് വളരെ തെറ്റായതും മോശവുമായ നുണ പ്രചരിപ്പിച്ചു എന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ എന്റെ പ്രസ്താവനയുടെ ചില ഭാഗങ്ങൾ മാത്രം എടുത്ത് അസുഖകരമായ തലക്കെട്ടുകൾ കൊടുത്ത് പ്രചരിപ്പിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള എന്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമായിരിക്കും ഇത്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ഞാൻ സഹകരിക്കുന്നില്ല എന്ന ആരോപണത്തിന് എന്റെ മറുപടിയാണ് ഈ കുറിപ്പ്. ഇത്രയും ദിവസമായി ഞാൻ എന്തുകൊണ്ടാണ് മൗനം പാലിച്ചു എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാർത്ഥമായി പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണോ അതോ ഇതെല്ലാം എന്റെ മനസ്സിൽ ഇരുന്നാൽ മതിയോ എന്ന് തീരുമാനിക്കാൻ ഇത്രയും ദിവസമെടുത്തു. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും എനിക്ക് 2023-ൽ അന്തരിച്ച സംവിധായകൻ മനു ജെയിംസിനെക്കുറിച്ചും എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ നൈനയെക്കുറിച്ചും പറയേണ്ടി വരും. നിർഭാഗ്യവശാൽ എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ അത്ര സുഖകരമല്ല. അവരുമായി എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിലും മരിച്ച ഒരാളെക്കുറിച്ച് പരസ്യമായി മോശമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നൈനയെക്കുറിച്ച് പറയുമ്പോൾ അവർ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരാളായതിനാൽ അവർ ചെയ്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. കൂടാതെ സത്യം എന്നും അതിന്റെ വഴി കണ്ടെത്തുമെന്നും ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ നൈന പരസ്യമായി എനിക്കെതിരെ നിരവധി നുണകളും തെറ്റായ ആരോപണങ്ങളും ഉന്നയിക്കുകയും എന്നെ ഒരു പ്രൊഫഷണലല്ലാത്ത, ധാർമ്മികതയില്ലാത്ത, സഹാനുഭൂതിയില്ലാത്ത വ്യക്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരും പ്രധാനമായി നാൻസി റാണിയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവരും എന്നെപ്പോലെ സമാനമായ മോശം അനുഭവങ്ങൾ നേരിട്ടവരുമായ പലരും എനിക്ക് പറയാനുള്ളത് പറയണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. എന്നെ സ്നേഹിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് എനിക്കെതിരെ ഇങ്ങനെ അവർക്ക് തോന്നുന്ന വിധം നുണകൾ പടച്ചുകൊണ്ടിരുന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മനസ്സിൽ എന്നെപ്പറ്റി മോശമായ ഒരു പ്രതിരൂപം സൃഷ്ടിക്കപ്പെടും എന്നാണ്. 2020-ൽ ഫെബ്രുവരിയിലാണ് നാൻസി റാണിയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്.
തുടക്കം മുതൽ തന്നെ ചിത്രത്തിന്റെ സംവിധാനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം നിർഭാഗ്യവശാൽ സംവിധായകന് വേണ്ടത്ര അനുഭവപരിചയമില്ലാത്തതായിരുന്നു. കൂടാതെ സംവിധാനവും നിർമ്മാണവും സ്വന്തമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഞാനും മറ്റു ചില സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ ഞങ്ങളിൽ പലരും മനുവിനോട് പരിചയസമ്പന്നനായ ഒരു അസോസിയേറ്റ് ഡയറക്ടറെ പ്രൊഡക്ഷൻ കൺട്രോളറെയും നിയമിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യാൻ കഴിയുന്ന ഒരു പരിചയസമ്പന്നനായ അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ കൺട്രോളറെയും നിയമിച്ചാൽ പ്രശ്നം തീരുമാനമായില്ലെങ്കിലും എല്ലാം സ്വയം ചെയ്യുമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തുടക്കത്തിൽ തന്നെ നേരിട്ട പല പ്രശ്നങ്ങൾക്കിടയിലും ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ ജോലികളെയും പോലെ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും തന്നെ ഈ പ്രോജക്റ്റിനെയും സമീപിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ചെയ്യുന്ന എല്ലാ വർക്കുകളും ഞാൻ സ്നേഹബഹുമാനങ്ങളോടെയാണ് സമീപിക്കുന്നത്. 2020 ഒക്ടോബറിൽ ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയ സമയം ഞാൻ ഈ സിനിമയോട് കാണിച്ച ആത്മാർത്ഥത നിങ്ങളേവരും ഓർക്കുന്നുണ്ടാകും. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കാൻ ഞാൻ രണ്ട് മുൻനിര താരങ്ങളോട് വ്യക്തിപരമായി അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് നിങ്ങളിൽ പലർക്കും ഈ പ്രോജക്റ്റിനെക്കുറിച്ച് അറിയാമെങ്കിൽ അതിനു കാരണം ഈ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ എത്ര നന്നായി പ്രൊമോട്ട് ചെയ്തതുകൊണ്ടാണ്. അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും മനുവിനൊപ്പം പ്രവർത്തിക്കാനും ഇത് ഒരു നല്ല പ്രോജക്റ്റാക്കി മാറ്റാനും ഞാൻ ശ്രമിച്ചു. പക്ഷേ ദിവസം ചെല്ലുന്തോറും മനുവിനൊപ്പം വർക്ക് ചെയ്യുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി വരികയായിരുന്നു. ഞാൻ ആദ്യം നേരിട്ട പ്രശ്നങ്ങളിൽ ചിലത് ഇവയായിരുന്നു. മനു പല ദിവസങ്ങളിൽ മദ്യപിച്ച് സെറ്റിലേക്ക് വരുമായിരുന്നു. മനുവും അദ്ദേഹത്തിന്റെ ചില അസിസ്റ്റന്റ് ഡയറക്ടർമാരും കാരവനിൽ ഇരുന്ന് മദ്യപിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും. ആ സമയത്ത് ഞാനും മറ്റ് സാങ്കേതിക പ്രവർത്തകരും മറ്റ് അഭിനേതാക്കളും ഉൾപ്പെടുന്ന ഒരു മുഴുവൻ സെറ്റ് അവരുടെ ആഘോഷം കഴിഞ്ഞ് ഷൂട്ട് ആരംഭിക്കാൻ കാത്തിരിക്കുകയാവും. മറ്റു ക്രൂ അംഗങ്ങൾക്കൊപ്പം ഞാനും സെറ്റിൽ കാത്തിരിക്കുകയും ഷൂട്ടിംഗ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് മനുവിനോട് മെസ്സേജ് അയക്കുകയും ചെയ്ത നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇതിന് എന്റെ കയ്യിൽ വാട്സാപ്പ് ചാറ്റ് തെളിവുണ്ട്. സെറ്റിൽ മദ്യപിച്ചിരിക്കുകയാണെന്ന് മനു സമ്മതിച്ചതിന്റെ ചാറ്റ് തെളിവും എന്റെ കയ്യിലുണ്ട്. 2020 ഫെബ്രുവരി മുതൽ 2021 ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ കുറേ ദിവസം ഷൂട്ട് ചെയ്തെങ്കിലും ഷൂട്ടിംഗ് പൂർത്തിയായില്ല. സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ മനുവിന് വ്യക്തതയോ ഉദ്ദേശ്യമോ ഇല്ലായിരുന്നു. ഷൂട്ടിങ്ങിന്റെ പ്രക്രിയയിൽ മുഴുവൻ തികഞ്ഞ പ്രൊഫഷണാലിസത്തിന്റെ അഭാവമായിരുന്നു നിഴലിച്ചിരുന്നത്. അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഷൂട്ടിംഗ് ആരംഭിക്കുകയും നിർത്തുകയും ചെയ്യും. മറ്റ് എല്ലാ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും പുള്ളിയുടെ യുക്തിരഹിതമായ ഷെഡ്യൂളുകൾ അനുസരിച്ച് വരികയും വർക്ക് ചെയ്യുകയും ചെയ്യണം. സാധാരണ സിനിമകൾക്ക് ഒരു ഷെഡ്യൂൾ ഉണ്ടാകും. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ, അല്ലെങ്കിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെ, അല്ലെങ്കിൽ രാവിലെ 9 മുതൽ രാത്രി 9 വരെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 2 മുതൽ പുലർച്ചെ 2 വരെ എന്നിങ്ങനെ. പക്ഷേ ഈ സെറ്റിൽ ഒരു ഷെഡ്യൂളും ഉണ്ടായിരുന്നില്ല.
മനുവിന് തോന്നുമ്പോൾ തുടങ്ങുകയും തോന്നുമ്പോൾ നിർത്തുകയും ചെയ്യുന്ന ഒരു പ്രൊഫഷണലിസം ഇല്ലാത്ത ഷൂട്ടിംഗ് സെറ്റ് ആയിരുന്നു ഇത്. ഷൂട്ടിംഗ് കാലയളവിൽ എപ്പോഴും എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. കൃത്യമായ കോസ്റ്റ്യൂം ഇല്ലാതെ, എന്താണ് സംഭവിക്കുന്നതെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർമാർക്ക് വ്യക്തതയില്ലാതെ, കുറേ ആർട്ടിസ്റ്റുകൾ എപ്പോഴൊക്കെയോ വരികയും പോവുകയും ചെയ്യുന്ന, സംവിധായകന് തോന്നുമ്പോൾ ഷൂട്ട് ആരംഭിക്കുകയും തോന്നുമ്പോൾ നിർത്തുകയും ചെയ്യുന്ന, പണത്തിനോ സമയത്തിനോ ഒരു ബഹുമാനവുമില്ലാത്ത, അനാവശ്യമായ ഗോസിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന, അരാജകത്വം നിറഞ്ഞുനിന്ന ഒരു സിനിമാ സെറ്റായിരുന്നു അത്. ഷൂട്ടിംഗ് എങ്ങനെയാണ് നടന്നത് എന്നതിൻ്റെ ഒരു ചെറിയ വിവരണമാണ് ഞാൻ നൽകിയത്. കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഞാൻ സിനിമയുടെ പ്രൊമോഷനിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. 2021 ഡിസംബറിലാണ് ഞാൻ അതിൽ അവസാനമായി അഭിനയിച്ചത്. മനുവുമായുള്ള എൻ്റെ അവസാനത്തെ സംഭാഷണം അടുത്ത ഷെഡ്യൂൾ എപ്പോഴാണെന്ന് എന്നെ അറിയിക്കൂ എന്നതായിരുന്നു. അദ്ദേഹം ഒരിക്കലും അതിനെക്കുറിച്ച് എന്നോട് പ്രതികരിച്ചില്ല. ഏകദേശം ഒരു മാസത്തിന് ശേഷം സിനിമയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്ത്രീ വേഷത്തിന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തിരയുന്ന ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അത് എൻ്റെ വേഷത്തിനാണോ എന്ന് എനിക്ക് സംശയം തോന്നിയതിനാൽ ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ച് മനുവിനും നൈനയ്ക്കും മെസ്സേജ് അയച്ചു. എന്നിരുന്നാലും അവർ രണ്ടുപേരും എൻ്റെ മെസ്സേജ് അവഗണിച്ചു. എനിക്ക് അവർ ഒരു മറുപടിയും നൽകിയില്ല. മുകളിൽ സൂചിപ്പിച്ച മനുവിനോടും നൈനയോടുള്ള എൻ്റെ സംഭാഷണങ്ങളുടെ വാട്സാപ്പ് ചാറ്റ് തെളിവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തിരയുന്ന പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും എൻ്റെ കൈവശമുണ്ട്. എൻ്റെ വേഷത്തിന് അവർ മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കുന്നതായി ഞാൻ മറ്റൊരാളിൽ നിന്നും അറിഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. കാരണം എൻ്റെ എല്ലാ സിനിമകൾക്കും ഞാൻ ആണ് ഡബ്ബ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിച്ച് അതിൽ ഒരു പ്രശ്നം തോന്നിയാൽ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ അടുത്തേക്ക് പോകുന്ന കാര്യം മനസ്സിലാക്കാം. പക്ഷേ എന്നോട് ഒരു വാക്ക് പറയാതെ ഇങ്ങനെ ചെയ്തത് എനിക്ക് മനസ്സിലായില്ല. ഷൂട്ടിംഗ് സമയത്ത് മനു എപ്പോഴും എൻ്റെ പ്രകടനത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. അതിനാൽ ഞാൻ നന്നായി ചെയ്യുമോ ഇല്ലയോ എന്നത് അവർക്ക് പ്രശ്നമല്ല, മറിച്ച് അതൊരു ഈഗോ പ്ലേ മാത്രമായിരുന്നു. മനുവിനൊപ്പം 2 വർഷത്തെ പരിചയത്തിനിടയിൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും മുമ്പ് വളരെ പ്രൊഫഷണലായ സിനിമകളിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ള എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇക്കാര്യം ഏറെ ആഘാതമുണ്ടാക്കിയെങ്കിലും ഞാൻ ഒരു പ്രശ്നത്തിനും പോയില്ല. 2 മാസത്തിന് ശേഷം 2022 മാർച്ചിൽ മറ്റൊരാൾ ഡബ്ബ് ചെയ്തിട്ട് ശരിയാകാത്തതിനെ തുടർന്ന് ചിത്രത്തിന് ഡബ്ബ് ചെയ്യാൻ ആവശ്യപ്പെട്ട് മനു എന്നെ സമീപിച്ചു. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെ എന്തുകൊണ്ട് എൻ്റെ റോളിന് മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കാൻ ശ്രമിച്ചു എന്ന കാര്യത്തെക്കുറിച്ച് നേരിട്ട് കണ്ട് ചർച്ച ചെയ്തതിന് ശേഷം ചിത്രത്തിന് ഡബ്ബ് ചെയ്യാമെന്ന് ഞാൻ മനുവിനോട് പറഞ്ഞു. പക്ഷേ എന്നെ നേരിൽ കാണാൻ താല്പര്യമില്ലെന്നും എൻ്റെ സിനിമ എങ്ങനെ പൂർത്തിയാക്കണമെന്ന് എനിക്കറിയാമെന്നുമാണ് മനു എന്നോട് പറഞ്ഞത്. ഇതായിരുന്നു ഞാനും മനുവുമായി നടന്ന ആദ്യത്തെ വലിയ പ്രശ്നം. അടുത്തിടെ നൈന ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ എൻ്റെ വേഷത്തിന് മറ്റൊരാളെ ഉപയോഗിച്ച് ഡബ്ബ് ചെയ്യുന്ന കാര്യം എന്നെ മനു അറിയിച്ചിട്ടേയില്ല.
അടുത്തിടെ ഈ സിനിമയിൽ പ്രവർത്തിച്ച മറ്റൊരാൾ ഈ സിനിമ ഡബ്ബിംഗ് ശേഷം മുഴുവൻ കണ്ടിട്ട് എന്നോട് പറഞ്ഞത് എൻ്റെ വേഷത്തിൻ്റെ ഡബ്ബിംഗ് വളരെ മോശമായി, ഒട്ടും പ്രൊഫഷണലില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ്. ചില ക്രൂ അംഗങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് സിനിമയുടെ ക്ലൈമാക്സിൻ്റെ ചില ഭാഗങ്ങളും സിനിമയിലെ മറ്റ് ചില ഷോട്ടുകളും എന്നെപ്പോലെ തോന്നിക്കുന്ന ഒരാളെക്കൊണ്ട് എന്നെ അനുകരിപ്പിച്ച് ചിത്രീകരിച്ചു എന്നാണ്. ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അന്ന് സംസാരിച്ച് പിരിഞ്ഞതിന് ശേഷം ഒരു ഘട്ടത്തിലും സിനിമയുടെ ബാക്കി ഷൂട്ട് ചെയ്യാൻ അവർ എന്നെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പകരം സിനിമയുടെ ക്ലൈമാക്സിൽ മറ്റൊരാൾ അഭിനയിച്ചോ എന്ന് എനിക്കറിയില്ലെങ്കിലും അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. സിനിമയുടെ ഷൂട്ടിംഗ് എത്ര കുഴപ്പം പിടിച്ചതാണെങ്കിലും ഞാൻ എൻ്റെ ജോലി വളരെ ഭംഗിയായി ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ റോളിന് മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിച്ചതും എൻ്റെ ബാക്കി ഭാഗങ്ങൾ മറ്റൊരാൾ ചെയ്യുകയും ചെയ്തതുകൊണ്ട് എൻ്റെ റോളിന് ഒരു പരിഗണനയും നൽകാതെ മോശമാക്കി ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഒരിക്കലും ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച വർക്ക് ആയിരിക്കില്ല. ആത്മവിശ്വാസത്തോടെ ഞാൻ ചെയ്ത സിനിമയാണ് അതെന്നോ എൻ്റെ കഥാപാത്രമാണെന്നോ പറയാൻ ഇനി എനിക്കൊരിക്കലും കഴിയില്ല. ഇതൊക്കെയാണ് ഞാൻ നേരിട്ട ഏറ്റവും മോശമായ കാര്യമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഞാൻ വളരെ മാന്യയെന്ന് കരുതി ബഹുമാനിച്ചിരുന്ന മനുവിൻ്റെ ഭാര്യ നൈന അതിലും മോശമായ ചില കാര്യങ്ങളുമായി മുന്നോട്ട് വരുന്നത്. 2022 ഏപ്രിലിൽ നൈന എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവരോട് ചോദിച്ചു, അഹാന ഡബ്ബ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കുന്നതിനു മുൻപ് അവളോട് അക്കാര്യം പറഞ്ഞില്ല എന്ന്. സംസാരിക്കുന്നതിനിടെ ഞാൻ സെറ്റിൽ ഒട്ടും പ്രൊഫഷണൽ ആയിരുന്നില്ല എന്ന് നൈന അമ്മയോട് പറഞ്ഞു. ഞാൻ വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആർക്കും അതിൽ വിയോജിപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും അമ്മ പ്രതികരിച്ചു. ഒരുപാട് ദിവസങ്ങളിൽ നിങ്ങളുടെ ഭർത്താവ് സെറ്റിൽ മദ്യപിക്കുകയും എല്ലാവരെയും കാത്ത് ഇരിക്കുകയും ചെയ്ത കാര്യം അമ്മ നൈനയെ ഓർമ്മിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആരോപണമാണ് നൈന ഉന്നയിച്ചത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഭർത്താവ് മദ്യം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയാണ് എന്ന് മകളെക്കുറിച്ച് ഇത്തരമൊരു വാസ്തവരഹിതമായ ആ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത് കേട്ട് ഞെട്ടിപ്പോയ എൻ്റെ അമ്മ സൂക്ഷിച്ച് സംസാരിക്കണം, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന് അവരോട് പറഞ്ഞിട്ട് അമ്മ കാൾ കട്ട് ചെയ്തു. ഇതായിരുന്നു അമ്മയും നൈനയും തമ്മിലുണ്ടായ സംഭാഷണം. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ആ ഫോൺ സംഭാഷണത്തിൽ നടന്നതിനെപ്പറ്റി തികച്ചും വാസ്തവവിരുദ്ധമായ കാര്യമാണ് നൈന പറഞ്ഞത്. കാരണം യഥാർത്ഥത്തിൽ എന്തെന്ന് സംഭവിച്ചെന്ന് അവർക്ക് ഒരിക്കലും തുറന്നു പറയാൻ കഴിയില്ല. നൈനയും അമ്മയുമായി നടന്ന ഫോൺ കോളിനെക്കുറിച്ച് നൈന എനിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തെപ്പറ്റിയും കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയെങ്കിലും ഇതേക്കുറിച്ച് മനുവിനോട് താങ്കളുടെ ഭാര്യ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിന് കാരണം ഇതാണ്. അതുവരെ അവർ ചെയ്ത കാര്യങ്ങൾ നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിൽ അവർ ഇതും ഇതിനപ്പുറവും പറയുമെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും അത് എന്നെ ബാധിക്കില്ല. എന്തായാലും അതിനുശേഷം മനുവിൽ നിന്നോ നൈനയിൽ നിന്നോ എനിക്ക് ഒരു മറുപടിയും ലഭിച്ചില്ല.
എൻ്റെ അമ്മ നൈനയോട് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ സൂക്ഷിച്ച് പറയണം എന്ന് പറഞ്ഞതിനാൽ അത്തരം നുണകൾ പറഞ്ഞു നടന്നാൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതി. അടുത്ത 8-9 മാസത്തേക്ക് എനിക്ക് അവരുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ആ സിനിമയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന ഒരു അറിവും എനിക്കുണ്ടായിരുന്നില്ല. 2022 ഡിസംബറിൽ ഒരു പരിപാടിയിൽ വെച്ച് മലയാളം സിനിമയിലെ ഒരു നടിയെ ഞാൻ പരിചയപ്പെട്ടു. അവർ പിന്നീട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറിയെങ്കിലും ആ പരിപാടിയിൽ വെച്ചാണ് ഞാൻ ആദ്യമായി അവരെ കാണുന്നത്. ആ പരിപാടിയിൽ വെച്ച് കുറേ നേരം ഒരുമിച്ച് ചെലവഴിക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ എന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് അവർ പറഞ്ഞു. മനു ജെയിംസും നൈനയും കുറച്ച് അസിസ്റ്റന്റ് ഡയറക്ടർമാരും മറ്റൊരു പ്രൊജക്റ്റുമായി അവളെ സമീപിച്ചിരുന്നു എന്നും ആ മീറ്റിങ്ങിനിടെ നാൻസി റാണിയെപ്പറ്റി സംസാരം ഉണ്ടായെന്നും അവർ പറഞ്ഞു. എന്നെക്കുറിച്ച് മനു അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അഹാന വളരെ നല്ല നടിയായിരുന്നു. പക്ഷേ അവളുടെ പെരുമാറ്റം വളരെ മോശമാണ്. അവൾ ഒട്ടും പ്രൊഫഷണലായിരുന്നില്ല. സെറ്റിൽ എപ്പോഴും വൈകിയാണ് വന്നിരുന്നത്. ഷൂട്ടിംഗ് ദിവസങ്ങളിൽ അവൾ പലപ്പോഴും ട്രിപ്പുകൾക്ക് പോകുമായിരുന്നു. അവൾ മയക്കുമരുന്നിന് അടിമയായതിനാൽ അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നോട് ഇക്കാര്യം പറഞ്ഞ നടി എന്നോട് പറഞ്ഞത്, എന്നോട് ഇത്രനേരം ഇടപഴകിയതിൽ നിന്നും മനു പറഞ്ഞ തരത്തിലുള്ള ആളല്ല ഞാൻ എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ ഭാര്യയും ഭർത്താവും എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരിക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഇത് പറയുന്നതെന്നും പറഞ്ഞു. ഞാൻ സെറ്റിൽ എത്ര മാന്യയും പ്രൊഫഷണലുമാണെന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നിട്ടും യാതൊരു തെളിവുമില്ലാതെ ഇത്രയും അടിസ്ഥാനരഹിതമായ ഒരു നുണപ്രചരണം എന്നെപ്പറ്റി നടത്തുന്ന അവർ എത്രമാത്രം വൃത്തികെട്ട മനസ്സിന് ഉടമകളാണെന്ന് ഞാൻ ഓർത്തുപോയി. ഞങ്ങളുടെ സെറ്റിൽ ജോലി ചെയ്തിരുന്ന ആരോട് ചോദിച്ചാലും ഞാൻ എത്ര ഉത്സാഹത്തോടെയാണ് ആ സെറ്റിൽ ഉണ്ടായിരുന്നതെന്നും ഒരിക്കലും ഞാൻ വൈകിട്ടില്ലെന്നും ആവശ്യപ്പെടുന്ന സമയത്തെല്ലാം കൃത്യമായി സെറ്റിലെത്താറുള്ള വളരെ പ്രൊഫഷണലായി ജോലിയെ സമീപിക്കുന്ന ഒരാളാണ് ഞാനെന്ന് അവർക്ക് ഉറപ്പായും പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ നടി എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടും ഇതിനോടൊന്നും ഞാൻ പ്രതികരിക്കാൻ പോയില്ല. കാരണം മനുവും അയാളുടെ ഭാര്യയും ഇതിലും വൃത്തികെട്ട കളികൾ കളിക്കുന്നവരാണെന്ന് അതിനോടകം തന്നെ എനിക്ക് ബോധ്യമായിരുന്നു. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ രണ്ട് വ്യക്തികൾ പറയുന്ന നുണകളോട് പ്രതികരിക്കാതെ എല്ലായ്പ്പോഴും സത്യത്തിൻ്റെ ശക്തിയിൽ മാത്രം ഞാൻ വിശ്വസിച്ചിരുന്നു. ഈ രണ്ട് വ്യക്തികൾ അവരുടെ പ്രൊഫഷണലിസമില്ലായ്മയും വിവരമില്ലായ്മയും മറച്ചുവെക്കാൻ സിനിമയിലെ നായികയെ തന്നെ വ്യക്തി അധിക്ഷേപം നടത്തുന്ന നിലയിലേക്ക് അധംപതിച്ചതിനാൽ അത് അങ്ങനെ തന്നെ വിട്ടു. 2023 ജനുവരിയിൽ മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കൺസൾട്ടന്റ് എൻ്റെ അടുത്ത സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമായ ശ്രീമതി സംഗീത ജയേന്ദ്രനിൽ നിന്നും എനിക്ക് ഒരു കോൾ ലഭിച്ചു. മനുവും നൈനയും സിനിമയുടെ മാർക്കറ്റിങ്ങിനെക്കുറിച്ച് സംസാരിക്കാൻ അവരെ കണ്ടെന്ന് അവർ പറഞ്ഞു. കൊച്ചിയിലെ ഒരു കഫേയിൽ വെച്ചാണ് അവർ കണ്ടത്. സംസാരത്തിനിടയിൽ സിനിമ ഇത്രയും മോശമായതിൻ്റെ കാരണം വിശദീകരിക്കേണ്ടി വന്നപ്പോൾ മനുവും നൈനയും ആ പഴയ മയക്കുമരുന്ന് കഥ തന്നെ പുറത്തെടുത്തു. രണ്ടുപേരും ഒരുമിച്ച് ഇക്കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട സംഗീത ചേച്ചി ഞെട്ടിപ്പോയി. അഹാനയെ തനിക്ക് അറിയാമെന്നും അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ലെന്നും സംഗീത ചേച്ചി അവരോട് പറഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ സംഗീത ചേച്ചി എന്നെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചു. നിയമപരമായി ഒരു ആവശ്യം വരികയാണെങ്കിൽ മനുവും നൈനയും പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറാണെന്ന് എന്നോട് ഇക്കാര്യം പറഞ്ഞ നടിയും സംഗീത ചേച്ചിയും തയ്യാറാണ്.